ഇവനാണ് യഥാർത്ഥ പണിക്കാരൻ കേട്ടാ, കണ്ട.
ഗൈസ്, നമുക്ക് വേണ്ടിയിട്ട് ചായ അതുപോലെ തന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഹലോ my friends, അപ്പോൾ നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ നബിദിനത്തിന് ഒരു സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ റിബൺ, അതുപോലെ വല. വല എന്തിനാ വെച്ചാൽ ഈ റിബൺ അതിന്റെ മുകളിൽ കെട്ടി തൂക്കാൻ ഇടാനാട്ടാ. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ വൈറലായത് കണ്ടിട്ടുണ്ടാവില്ല? അപ്പോൾ ആ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഏതായാലും കൂടെ അനസ് ഉണ്ട്, സിനാൻ ഉണ്ട്, നിഷാദിക്ക് ഉണ്ട്, റംഷാദിക്ക് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പോണ വഴിയില് ഒരു സമ്മാനത ഒരു സ്ഥലത്ത് ഏൽപ്പിക്കാണ്ട് കടയിൽ തന്നെ വീണ്ടും അത് മാറ്റാനുള്ളതാണ്. നമുക്ക് പൊട്ടിയിട്ട് നബിദിനത്തിന് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി സമ്മാനം വാങ്ങിച്ചതാ. ഏതായാലും ഇത് ഒന്ന് മാറ്റണം, എന്നിട്ട് വേറെ വാങ്ങണം കേട്ടോ. അപ്പോൾ വാങ്ങാൻ പോണതിന് മുമ്പ് നമുക്ക് വണ്ടിയിൽ കുറച്ച് ഇന്ധനം അടിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ആദ്യം വല വാങ്ങണം കേട്ടോ. നമുക്ക് ഈ റിബൺ കെട്ടാനേ ആദ്യം വല വാങ്ങണം, എന്നിട്ട് അതിന് മുകളിൽ റിബൺ കെട്ടാനാ. ഇതാണോ വല?
അതല്ല,
ഇതല്ല, മറ്റേ വലിയ വട്ടത്തിലുള്ളതല്ലേ വലല്ലേ ഉദ്ദേശിക്കുന്നത്? ഇതാ ഈ സാധനമാണ്.
ഇതല്ല. ബഡ്ജറ്റ് പൈസ തരാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്.
ഈ വലയായിട്ട് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അൻസ് അവിടുത്തെ കയറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, വല കെട്ടിടാനേ.
10 മീറ്റർ വാങ്ങല്ലേ?
അതിൻ്റെ മുകളിൽ റിബൺ കെട്ടണം. സിനാ ഇവിടെ എന്താ നോക്കണേ? തേങ്ങ ചിരക്കാനുള്ളതാ? ഇതൊരു തേങ്ങ ചിരക്കാനുള്ളതല്ലേ? എൻ്റെ വീട്ടിൽ ഉമ്മാക്കൊരെണ്ണം വാങ്ങണ. ഏ വേണ്ടല്ലേ? വല വേണം കേട്ടോ, വല. ഇത് എങ്ങനെയെന്ന് പറഞ്ഞുതരാൻ വേണേ. ഇത് ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടില്ല? ഇപ്പോൾ നിബിധനായി കൊണ്ട് അതിൻ്റെ റീല് വൈറലായിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഈ വലിയ വലയുടെ മുകളിൽ റിബൺ കെട്ടി തൂക്കിയിടുക. മുകൾക്ക് ഈ വല കയറ്റിയിട്ട് റിബൺ കെട്ടി തൂക്കിയിടുക.
ആ വലയല്ലേ മറ്റേ നമ്മുടെ നീല ആൾക്കാർ കൊണ്ടുപോകണ്ട, അത് കൊണ്ടുപോയിനാ?
അതുപോലെ ഞങ്ങളെ കാണുമ്പോ 30 രൂപ പറഞ്ഞേ.
ഇവിടേക്ക് കുറേ ആൾക്കാർ വാങ്ങാൻ വന്നിട്ട് വൈറലായപ്പോൾ സംഭവം ഇപ്പോൾ കത്തിക്കുക. അതുകൊണ്ട് കുറേ ആൾക്കാർ വാങ്ങാൻ വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ചെന്നാപ്പം തന്നെ മനസ്സിലായി വല എന്ന് പറഞ്ഞാൽ പിന്നെ.
അപ്പഴേ ചെറിയ ടൈപ്പ് കിട്ടുമെന്ന് പറഞ്ഞു.
കൊണ്ടുപോയ ടൈപ്പ് ഇതല്ല അവര് കൊണ്ടുപോയത്.
ആ വലുത് നമ്മുടെ കയ്യിലുള്ളോ. അപ്പൊ അവർക്ക്
ഈ കട മൊത്തം ഇത്ര അത്ര നീളുണ്ട് ഏകദേശം. നമുക്ക് റോഡിന് അത്യാവശ്യം കിട്ടാൻ.
നമുക്ക് അളവൊക്കെ എടുത്ത് നോക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ.
അളവ് നോക്കണം കേട്ടോ ഇനി നമുക്ക്.
ഏകദേശം 10 മീറ്റർ എന്ന് പറഞ്ഞാൽ 13 30 ഏകദേശം കട നീളം. 13 മീറ്ററാണ് കട.
എത്ര മീറ്റർ ഉണ്ട്?
ഏത്?
ഈ സാധനം എത്ര മീറ്റർ ഉണ്ട്?
ആ. എത്ര മീറ്റർ വേണ്ടി തരും?
അല്ല, നമുക്ക് 10 മീറ്റർ
നീ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല, അതാ ചോദിക്കണേ.
കട തീരണോന്ന് പറഞ്ഞു.
അങ്ങനെ എത്ര വേണേ എടുക്കാടാ.
അതുപോലെ ചേട്ടാ, ഈ കട മുതൽ ആ
പിടിച്ചോ പിടിച്ചോ, അറ്റം വല്ലാണ്ട് പിടിച്ചേട്ടാ.
അളവ് ഇനി എടുക്കണം കേട്ടോ നമുക്ക്.
അറ്റം വരെ 13 മീറ്ററാ.
അല്ലെങ്കിൽ അളവ് കുറഞ്ഞാലും പണിയിട്ട് കൂടിയ കുഴപ്പമില്ല, കുറയാണ്ടിരുന്നാൽ മതി.
പൊക്കോ, നീ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ.
അരങ്ങണ്ട മറ്റേ സാധനം അവിടെ.
നിഷാക്കണ്ട അറ്റം പിടിക്കണം ഇനി. ഈ കടയുടെ അളവിന് എടുക്കാനാട്ടാ. അറ്റം മുതൽ ഈ അറ്റം വരെ പോട്ടെ.
ആ റോട്ടിക്ക് പോയിട്ട് വന്നാ.
മതിയില്ലേ?
ഇതെത്തില്ല. ഏയ് ഇതെത്തില്ല, ഉറപ്പാ.
ഇത് മതി. ഏ
അവിടേക്ക് എത്തില്ല.
നിഷാക്കതാ റോട്ടിലെത്തിട്ടാ.
ഏ
എത്തില്ല, എത്തില്ല, എത്തില്ല.
പറയുന്നത്
റോട്ടിക്ക് അവിടേക്ക് എത്തട്ടെ, ജനറൽ വരെ.
അവിടെ എത്തിയേക്കണ നിഷാക്ക.
അവിടെ എത്താൻ പറഞ്ഞാ അത്ര
എത്തിയാ?
ഇതെത്തില്ല.
എന്ത് പറയണ എത്തില്ലാന്ന്.
13 മീറ്റർ.
നോക്കാം, കറക്റ്റ് നോക്കാം, എത്ര ഉണ്ടോ നോക്കാം.
ഒരു 15 എടുക്കാം.
20 മീറ്റർ അല്ലേ?
15 മീറ്ററാ നമ്മൾ എടുക്കണേ. 15 മീറ്റർ തന്നെയാണ് തോന്നുന്നു.
മതി ചേട്ടാ, മതി മതി.
15 മീറ്ററാ?
ഹലോ, അവിടെ പള്ളിയുടെ
ഇത് 15 മീറ്ററാ?
എത്രന്നറിയില്ല, സൈക്കിൾ ആളുടെ അടുത്ത് ചോദിക്കണോ?
എന്റെ ചെരുപ്പം ചളിയായിട്ടില്ല റൻസേ, മധുര തുടച്ചത്. സിനാനേ സിനാനെ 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 സിനാനെ
കയറുമാണോ? അവര് കയറുണ്ടായിട്ടില്ലേ?
കുറച്ചാണ് കൊണ്ടുവരുന്നത്.
ആ നമുക്ക് എത്ര അങ്ങനെ
ചിരിപ്പ് തുടക്കിയ
ഇതിന്റെ സൈഡിൽ കൂടെ
അൻസക്ക ലുക്കുണ്ട്.
രണ്ടാ വീടൊക്കെ വേണ്ടോ? രണ്ടാ വീടൊക്കെ വേണ്ടോ?
രണ്ട് സൈഡും കെട്ടുണ്ടായില്ലേ? പിന്നെ സൈഡിക്ക് വെച്ചിട്ടാ വേണ്ടല്ലേ?
കയറാണോ?
അപ്പൊ ആ ചെറുത് മതിയില്ലേ?
കേര മതി, കേര മതി, കുഴപ്പമില്ല.
ഇതിന് ചെറുത് ചെറുത്
ആ അതിന്റെ ചെറുത് മതി.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മള് വലയമായിട്ടുള്ള കയറും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടാ.
ചെറുത്
വലത വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അംശു
അപ്പൊ ഇനി നമ്മള് നേരെ അരങ്ങ അല്ല റിബൺ എടുക്കണം. അത് പിന്നെ അരങ്ങ എടുക്കണ്ടോന്ന് അറിയാതെ റിബൺ ഏതായാലും വാങ്ങണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്യണേ. ഏതായാലും ചെക്കന്മാർക്ക് എല്ലാവർക്കും ഒരു പൂതി.
ഈ കേറി
അങ്ങോട്ട് എത്തൂലത്.
സാധനം ഇത്രക്കാണ്ട് വൈറലായതല്ലേ. ഏതായാലും നമുക്ക് ഈ പ്രാവശ്യം അങ്ങോട്ട് നമ്മുടെ അവിടെ അങ്ങോട്ട് കെട്ടി തകർക്കാം.
ഫോണുണ്ട്.
നമ്മളിനി സമ്മാനം മാറ്റാൻ വേണ്ടി പോട്ടോ. സമ്മാനം പൊട്ടിയത് മാറ്റിയിട്ട് വേറെ വാങ്ങണം കേട്ടോ.
ഇവിടെ നിന്നില്ല, നീ വേറെ ഒന്നുമില്ലേ?
അങ്ങനെ സാധനം വേറെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. തന്നെയാണോ ഇനി? സാധനം ഇങ്ങനെ ഇതന്നെയാണ്, ഇതന്നെ. ആ, അപ്പം അങ്ങനെ സാധനം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ റിബണും ഒക്കെ വാങ്ങാൻ വേണ്ടി പോട്ടാ. അത് കഴിഞ്ഞിട്ട് ഇനി പള്ളിയുടെ അവിടെ രാവിലെ വരെ പണിയെടുക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്. റിബണൊക്കെ കിട്ടി പിന്നെ അത്യാവശ്യം നേരം എടുക്കും കേട്ടോ. അപ്പൊ ഏതായാലും നമ്മളിനി റിബണും ആരെങ്കിലും വാങ്ങണ്ടോന്നൊക്കെ റംഷാക്കാണ് അറിയുള്ളൂ. റംഷാക്കാണ് ഇതിന്റെ എല്ലാത്തിന്റെയും നേതാവ്.
എന്നാ പിന്നെ നിന്നെ പിടിച്ചില്ല കേട്ടാ.
അയ്യോ, അനസൊക്കെ ഉണ്ട് പിന്നെ നമ്മളൂടെ. ഏതായാലും കണ്ട ചുറ്റോറം കടകളാട്ടാ.
എനിക്കവനെ അറിയുള്ളൂ ശരിക്കും പറഞ്ഞാ.
എന്റെ അൻസക്ക് നൈസല്ലേ. നമ്മളിപ്പോ റിബൺ കിട്ടാനുള്ള കട തപ്പി നടക്കാട്ടാ. ഇവിടെ ഉണ്ടാവുമോ?
റിബൺ റിബൺ.
നിഷാക്കവിടെ ആ വരുന്ന വരുന്ന വരുന്ന.
ഇവിടെ ഉണ്ടാവും സാധനങ്ങള്.
ആ, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും കേട്ടോ. ഒക്കെ
റിബൺ ഉണ്ടാവും, റിബൺ.
അപ്പൊ ഞാൻ ഇത് രണ്ടെണ്ണം അടിച്ചാൽ മതി. ഒരു 1000.
ഇതായിരിക്കും. സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ചേട്ടാ, ചെറിയ പ്ലാസ്റ്റിക് ബോൾ എവിടെ ഉള്ളത്? എവിടെ?
ഇഷ്ടം പോലെ റിബൺ ഉണ്ട് കേട്ടാ. ചാക്കിലെ റിബൺ.
ഒരു 52 അടി
നീളം 10 മീറ്റർ ഉണ്ടാവും ഒരു ബോൾ.
ഇതിനെ വലുതാക്കലാണ് അൻസേ ഇങ്ങനെ. അപ്പൊ ഇതാ അരങ്ങിന്റെ കളറ് സെലക്ട് ചെയ്തെടുക്കാട്ടോ ഇവിടെ.
റെഡല്ല, റെഡല്ല.
കണ്ടാ
ഇത് നമ്മൾ നടുവിൽ തൂക്കാം. ചെണ്ടാ അറിയാ.
അനസൊക്കെ സീൻ തന്നെ.
ഇയാളിപ്പോ സോപ്പിടണ്ട.
അധികം സോപ്പ് എടുത്തിട്ട് കാര്യമില്ല.
അൻസിക്കാക്കിന്റെ ദേഷ്യടാ.
ബ്ലാക്ക് ഉണ്ടല്ലോ,
ബ്ലാക്ക്
അത് വേറെ കളറാ.
ബ്ലാക്ക് സേതുവിനാണ്. സേതുവിന് റിബൺ
എന്താണ് എന്താണ്?
സേതുവിന് വേണത്ര.
ഇപ്പൊ ഏതായാലും റിബൺ മൊത്തം പർച്ചേസ് ചെയ്ത് വരുമ്പോ അതുകൊണ്ട് തന്നെ ഈ വ്ലോഗ് തന്നെ 30 മിനിറ്റ് കൂട്ടാം.
ഇച്ചിരി ഇരിക്കട്ടെ, ഇത് കാര്യം.
കാരണം ചെക്കനൊക്കെ നിന്ന് നിന്ന് കാല് അറിഞ്ഞു തുടങ്ങിട്ടാ. ഏതായാലും റിബൺ മൊത്തം സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ റിബണും അല്ലാതും വാങ്ങിച്ചുട്ടാ. സിനാന്ന് കാണിച്ചു കൊടുത്താ തുറന്നിട്ട് എന്താ എല്ലാ കളറും, നീലുണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, ഇതിലുണ്ട്, അതുപോലെ തന്നെ നീല, ചോപ്പ, മഞ്ഞ്. അപ്പൊ ഏതായാലും നമ്മൾ നേരെ ഇനി പള്ളിയിൽ അങ്ങോട്ട് പോവാ. പിള്ളേരെല്ലാം ഉണ്ടാവും ട്ടാ. സുബി വരെ പണിയെടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അപ്പൊ ഏതായാലും സംഭവം സെറ്റാക്കണം. അപ്പൊ ഏതായാലും സിനാനെ സംഭവം സെറ്റാവില്ലേ, പൊളിക്കില്ലേ ഇൻഷാല്ലാ.
പിന്നെ
അമ്മ ഇപ്പം ഏതായാലും ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യത്തൊട്ടായാലും ഒന്ന് കളറാക്കണം നമുക്ക്. ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ ഇപ്പൊ കാറിലിരിക്കണ പോലെ ആയിട്ടാ. പുറത്താണെങ്കിൽ നല്ല മഴ ആട്ടാ. അപ്പൊ സൈഡ് കത്താനൊക്കെ ഇട്ടേക്കാട്ടാ. ലൈറ്റും കൂട്ടപ്പോ സെറ്റപ്പ് അല്ലേ? ഇപ്പൊ ഓട്ടോറിക്ഷ അല്ലേ, കാറായി അല്ലേ ഉള്ളാമിയെ? നമ്മളനുസരിക്ക പിണക്കത്തിലാ. നാളെ മിഠായി കൊടുത്ത് റെഡിയാക്കണം. അപ്പൊ ഫ്രണ്ട്സ് ഇവിടുത്തെ റിബൺ കട്ടിയിലൊക്കെ തുടങ്ങിയിട്ടാ. നമ്മൾ വരാൻ കുറച്ച് നേരം വൈകി പോയി. ഫോണിൽ ചാർജ് ചെയ്തിട്ടാ. അപ്പൊ രണ്ടാമത്തെ വ്ളോഗ് വീണ്ടും, രണ്ടാമത്തെ അല്ല, ആ വ്ളോഗ് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പൊ കുറച്ചു നേരം നേരം വൈകി. എന്തൊരിച്ചൊന്നും മിണ്ടാത്തി.
എന്നെ കാണിക്കലടാ,
അപ്പൊ ഇതാ റിബൺ എന്താ അവിടെ വെള്ളം കട്ടിയുണ്ട്. അവിടുത്തെ വേറെ ആള്
നിന്നെ കാണിക്കലടാന്നൊക്കെ പറഞ്ഞൊക്കെ വരുമല്ലേ?
ആക്ക് വലിയ പിന്നെ ഞാൻ ഒന്നും സീനില്ല.
അപ്പൊ അത് മുതൽക്കാണ്.
ഈയൊക്കെ കാണ്, എല്ലാരും കാണട്ടെ. ഇവിടത്തെ വെള്ളം കട്ട് ചെയ്ത് തുടങ്ങിയിട്ടാ അത്യാവശ്യം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടാ. എന്താ ഇനിയുണ്ടിട്ടാ കളർ കട്ട് ചെയ്യാനേ. ഇനിയിപ്പോ ഇതാ ഇനിയിപ്പോ കളർ കഴിഞ്ഞ ആ ഇതായിരിക്കണം കേട്ടോ. ഇത് മൊത്തം കട്ട് ചെയ്ത് സെറ്റ് ആക്കാനുള്ളതാട്ടാ. അവിടെ ദാ വല അളവെടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടാ. ഇനി ഇന്ന് രാത്രി സുബിയാവും ഇതല്ലാതും കഴിഞ്ഞ് വരുമ്പോ ട്ടോ. ഇനി ആ റിബൺ കട്ട് ചെയ്യാൻ എന്ത് ഇങ്ങനെ പിടിക്കിഞ്ഞേ. എളുപ്പപ്പണിയാണ് ഇവിടെ നോക്കണ റിച്ചു. ഏയ് കളറും അളവും തെറ്റുന്നില്ല, റിച്ചു പിടിക്കണ്ട്. ഏതായാലും റിബൺ കെട്ടില്ല ഞാൻ കൊറേ നേരം എടുക്കൂട്ടാ, കൊറേ നേരം എടുക്കുന്ന് പറയാ.
കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ കഴിഞ്ഞു എന്നല്ലടാ ഞാൻ പറഞ്ഞേക്കണേ, കൊറേ നേരം എടുക്കുന്നാണ് പറഞ്ഞേ. ഷാഹിദായിരിക്കണേ നമ്മടെ
ദീപന്
ഇവനെ കാണാൻ എളുപ്പമില്ലാട്ടാ. പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം ഇനി മുതല്. അപ്പൊ നമ്മുടെ അടുത്ത പണിക്കാരൻ വന്നിട്ടാ. അപ്പൊ റിബൺ കട്ട് ചെയ്യാൻ അടുത്ത ആളിനെ ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ കോലി കളിക്കാരനാണ്. നമ്മുടെ കല്യാണം അങ്ങനത്തുള്ള പരിപാടിക്കൊക്കെ.
മുറിച്ച്.
റൗഫ് പറയാ ഹലോ ഗായ്സ്.
ചെക്കനെ കല്യാണം, അതുപോലെ തന്നെ ബർത്ത്ഡേ, അങ്ങനത്തുള്ള പരിപാടിക്കൊക്കെ കോലി കളിക്കാൻ വേണ്ടി വരും.
മാഷുമാരെ ജാസി ആശയാണ് പഠിപ്പിക്കുന്നത് അല്ലേ? ഈ അവർ ഓൺലൈനായിട്ട് രാത്രി എടുക്കുന്നത്. ഈ രാത്രി 12 മണിയാകുമ്പോൾ ഇങ്ങോട്ട് പോണ പിന്നെ
കണ്ടാ ഞങ്ങളുണ്ട് ബുദ്ധിയുള്ളവരാട്ടാ. റിച്ചുവിന്റെ ബുദ്ധിയാണ്. കണ്ടാ അളവ് തെറ്റാണ്ടിരിക്കണ്ട. ഇവിടെ മാർക്ക് ചെയ്തേക്ക.
ഇതൊന്നും വേണ്ട.
കണ്ടാ ഇവിടെ മാർക്ക് ചെയ്തേക്ക.
ഇതൊന്നും ഇതൊക്കെ വ്ളോഗ് ഇടുന്നു.
നമ്മള് ഇടുമ്പോ ബ്ലോഗ് ആകുമ്പോ അല്ലാതെ ഇടണ്ടാ. അളവ് തെറ്റാൻ പാടില്ല. അളവ് തെറ്റിയ സാധനം കഴിഞ്ഞു പോകും. കണ്ടാ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യാ.
അപ്പൊ ഞാൻ ഈ ഇങ്ങോട്ട് പിടിച്ചു റൗഫ്, ഇത് അതാ നല്ലത്. അവിടെ
വൈറ്റ് അല്ലല്ലോ, ഗോൾഡ് അല്ലേ?
White white
silver.
കണ്ടാ ഇങ്ങനെ അറ്റത്തുനിന്ന് പിടിക്കുക,
ഇതൊന്നും നോക്കടാ.
എന്നിട്ട് അവ അറ്റത്തുനിന്ന് കട്ട് ചെയ്യും.
രണ്ട് വൈറ്റ്.
അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ഇനി മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
റൗഫ് അടുത്ത പിടിച്ചെടുത്തോ ഫൈറ്റാ.
ഇവനാണ് യഥാർത്ഥ പണിക്കാരൻ കേട്ടാ. കണ്ട നമ്മള് ചെയ്യുന്നിട്ട് എത്ര സിമ്പിൾ ആയിട്ടാണ് ഇവൻ ചെയ്യണേ. കണ്ടോ, നീ അവിടുന്ന് ഒരൊറ്റ മുറി ഇപ്പൊ കാണിച്ചു തരൂട്ടാ. ഇല്ല, അത് മൊത്തം കഴിഞ്ഞിട്ട് ആ വടിയുടെ ഓരോ ഭാഗത്തുനിന്ന് നടുവ് കൂടെ മുറിക്കല്ലേ.
ഈ ചെറുത് കെട്ടിയാലും കാണില്ല ഇടയിൽ.
ആ ഇപ്പൊ കാണിച്ചു തരൂട്ടാ. മുറിച്ചേ. അതുപോലെ അങ്ങനെ മുറിക്കട്ടാ.
ഇപ്രാവശ്യം അരങ്ങൊന്നും വാങ്ങില്ല.
ഷായിദ് എളുപ്പല്ല. എന്താ ചെക്ക എത്ര പെട്ടെന്നാ പണി തീർത്ത് മുറിയണില്ലേ ചെക്ക. കണ്ട പടയെന്ന് പറഞ്ഞിട്ട് പണി തീർത്തുട്ടാ. നമ്മളിവിടെ അളവൊക്കെ വരച്ചിട്ടേ ഒക്കെ സെറ്റായി വരുന്നുള്ളൂ. അപ്പൊ ഫ്രണ്ട്സ് അങ്ങനെ നമ്മള് വലൊക്കെ സെറ്റാക്കിട്ടാ. അപ്പൊ റിബതാ ആദ്യം വെള്ളം കെട്ടി തുടങ്ങിട്ടാ. ഇങ്ങനെ ഓരോരോ കളറ്.
ആദ്യം
ആ ആദ്യമാണ് ഇതിന്റെ നേതൃത്വം എന്ന് പറയാൻ പറഞ്ഞു.
Canal boys, canal boys.
ഞാൻ സാധനം പിടിച്ചാ
ആ പോക്കറ്റിൽ വെച്ചിട്ട് ചെയ്യണ്. റിബം ആദ്യം വെള്ള കെട്ടണം കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരോ കളർ ഇങ്ങനെ കെട്ടി കെട്ടി അവിടെ എത്തിക്കണം കേട്ടോ.
നമ്മൾ ഇതിന്റെയൊക്കെ റിസൾട്ട് കാണിക്കുന്നതാണ് നമ്മുടെ നബിദിനത്തിന്റെ അന്ന്.
നമ്മള് ബിഫോർ ആൻഡ് ആഫ്റ്റർ.
അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ വെള്ള റിബൺ കെട്ടൽ കഴിഞ്ഞു കേട്ടോ. ഇതാ അടുത്ത കളർ ഇതാ കെട്ടുണ്ട് കേട്ടോ.
സാധനത്തിന്റെ മുകളിൽ പിടിച്ച് കളിച്ച് അതുകൊണ്ട് കെട്ടാൻ നിൽക്കണ്ടായിരുന്നു.
അടുത്ത കളർ കെട്ടാട്ടോ. ഇനി കാപ്പി,
കാപ്പി കളറ്, കാപ്പി കളറ്.
ഇനി കാപ്പി കളറായിട്ട് നിരത്തി കെട്ടാൻ വേണ്ടി പോണ.
ഇങ്ങോട്ട് മാറിക്കടി സൂറ, സൂറ അങ്ങോട്ട് മാറിക്കടി.
ചെക്കൻ റെസ്റ്റ് എടുക്കുക. എന്ത് സൂറ നീ ചെയ്യണ്?
ഗ്യാപ്പ് വിടാണ്ട് നമുക്ക് എല്ലായിടത്തും കെട്ടി കൊടുക്കണം, കയ്യണ വരട്ടണം.
വയറ്റിലെത്ര കാപ്പിയുള്ളൂ സാധനം അപ്പൊ രണ്ടുപേർക്കുള്ള ഇല്ല.
അപ്പൊ ഏതായാലും ഇത് മൊത്തം കെട്ടി കഴിഞ്ഞിട്ട് പള്ളിയുടെ മുകളിലല്ല, നമ്മളിത് കെട്ടേണ്ടടുത്ത് പോയി കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മൾ ഇടപെട്ട് ഓരോന്ന് കെട്ടണ കാണിച്ചെന്നാ വീഡിയോ ത്രില്ല് അങ്ങോട്ട് പോയില്ലേ.
ആ വണ്ടിയിട്ട് പോയിട്ടുണ്ട്.
അപ്പൊ ഏതായാലും മൊത്തമായി കെട്ടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് സാധനം കെട്ടേണ്ടടുത്ത് കെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സിനാ കണ്ട പണി ഇരിക്കണവർക്കേ കേട്ടാ ചായയും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ബിസ്ക്കറ്റ് ദാസുവിന്റെ കയ്യില് ബിസ്ക്കറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ജിടുക്ക് എന്റെ കയ്യില് ഫോണാ ആ നിലത്ത് ഇജയ് സെറ്റ്. ഈ അവിടെ സ്റ്റാൻഡ് ആയിട്ട് വെച്ചോടാ. വണ്ടി എന്തിനാ അങ്ങോട്ട് ഇഞ്ഞ് കൊണ്ടുപോണേ? അടുത്ത ചായ ആയിട്ട് അടുത്ത ആളുണ്ട്.
ആഫിയത്തുള്ളതൊരു ഗൈസ്.
ഒരു ചായ ഇതാ അവിടെ, അടുത്ത ചായ ഉപ്പന്റെ കയ്യില്.
കട്ടൻ ചായ
ആണ് സിനാൻ ചായ ഇട്ട് സിരപ്പ് ചായ ഇട്ട് വന്നല്ലോ.
വിട്ടാലോ?
അപ്പൊ ഇതാ അടുത്ത ചായ കേട്ടോ.
അപ്പൊ ഗൈസ് നമുക്ക് വേണ്ടിയിട്ട് ചായ അതുപോലെ തന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് അതിന്റെ ഒപ്പം ചായ കുടിക്കാൻ എടാ ചായ കുടിക്കാൻ വരിക. ഇതാ വിളിക്കണം നമ്മള് കമാൽക്കാൻ. കമാൽക്കാൻ ഒഴിഞ്ഞു മാറുകയാണ്. കുഴപ്പമില്ല, നമ്മുടെ ആദി ഉണ്ട് അവിടെ. ആദി ആദി വരൂ വരൂ, പിടിക്കൂ, കുടിക്കൂ.
അതിന്റെ അത് വാളയാർന്ന് വന്നതാണ്.
എന്നാ ആദിക്കിന്റെ വക ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുക്കിയിട്ട് തിന്നാം.
ബിസ്ക്കറ്റ് കഴിക്കുക, ശക്തി ഇട്ടിട്ട് പണിയെടുക്കുമ്പോ എനർജി ഡ്രിങ്കും ഉണ്ട്, എനർജി
പണിയെടുക്കുമ്പോ എനർജി ഒടുക്കത്തെ ചൂടാണ്.
ചുണ്ടൊക്കെ പൊള്ളിയാ
അലിഞ്ഞു അലിഞ്ഞു. മൂട് മൂട്.
മൂട്. അപ്പൊ ഫ്രണ്ട്സ് ഇവിടെ പണി പകുതിയാകുമ്പോ രണ്ട് കപ്പിൾസോള് കിടന്ന് ഉറങ്ങാണ്. എന്താ ഉറക്കന്നറിയോ? എന്താ ഒന്നറിയില്ല. ആൻസിന്റെ കണ്ണ് ചെറുതായിട്ട് കണ്ടു തുറന്നിട്ടാ എടുക്കണേ, പുറത്തുള്ളത് കാണാ, ഉള്ളിൽ ഉറങ്ങും ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ് അങ്ങനെ വലയുടെ മുകളിൽ റിബണൊക്കെ കെട്ടിൽ കഴിഞ്ഞിട്ടാ നമ്മളിതാ പള്ളി റൂമത്തെ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി പോട്ടാ. മനസ്സിലാണ്ട് ഉറക്കം വന്നില്ല. അപ്പൊ ഫ്രണ്ട്സ് നമ്മളെ റിബൺ കെട്ടിലൊക്കെ കഴിഞ്ഞിട്ടാ. നമ്മ കണ്ട ഇതാണ് അപ്പൊ സംഭവം കേട്ടാ. സംഭവേ എളുപ്പല്ലാട്ടാ, കെട്ടി അയക്കാ കെട്ടി അയക്കാന്ന് കേട്ടാ. എന്നുവെച്ചാ ചില ഭാഗം തൂങ്ങി എടുക്കുകയൊക്കെയായിരുന്നു. ലാസ്റ്റ് ഒക്കെ ഒന്ന് ശരിയാക്കിട്ടാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അതോ അതോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മളെ റിബൺ കെട്ടിയത്?
പരിപാടി ഗംഭീരായുണ്ട്. നമ്മൾ എത്രയും കഷ്ടപ്പെട്ടെടുത്തിട്ട് നമ്മളെ എഫേർട്ട്.
എപ്പോ തുടങ്ങിയെന്നറിയോ? ഇന്നലെ 10 മണിക്ക് തുടങ്ങിയിട്ട്.
ഇന്നലെ 10 മണിക്ക്.
10 മണിക്ക് തുടങ്ങിയിട്ട്
അത് സുബഹി ബാങ്ക് കൊടുത്തു.
സുബൈ ബാങ്ക്. ഇപ്പൊ എത്ര ടൈം എന്തായി? ടൈം എന്തായി?
സമയം
സമയം സമയം ആ, 4:50 ആവാ ഒരു മിനിറ്റ് മാത്രം.
4:50.
അപ്പോഴാണ് ഇത് കഴിയണേ. കണ്ടാ, ഇത് നേതൃത്വം നൽകിയ മൂപ്പരുണ്ട്. അതുപോലെ തന്നെ ഇതാ നിഷാദ്, റംഷാക്ക, അവരൊക്കെയാണ് മെയിന്. ഇതാ നേതൃത്വം നൽകിയ മൂപ്പരാണ് റംഷാദ്ക്ക. ഒരു മാല സ്വീകരണമായിട്ട് കൊടുക്കണ. ആ, നിഷാദ്ക്ക എവിടെ എവിടെ പോയാ? ആ, നിഷാദ്ക്ക. ആ, അത് നമ്മുടെ ഷാഹിദ് അല്ലാതെ കഴിഞ്ഞ് വന്ന ഷാഹിദ്. കണ്ണും മോറൊക്കെ ഒരു വിധമായിട്ട് ഉറങ്ങാണ്ടിട്ട്. അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടാൻ ഉറപ്പായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്കും കൊടുക്കുക. ഇനി വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം കേട്ടോ. അപ്പൊ ശരി, അപ്പൊ നാളെ കാണാം.